ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാത വഴി വേനൽ അവധിക്കാല സ്പെഷ്യൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചു. കൊച്ചുവേളിയിൽ നിന്നും താമ്പരത്തേക്കാണ് സ്പെഷ്യൽ സർവീസ് ഓടിക്കുവാൻ ദക്ഷിണ റെയിൽവേയുടെ മധുര ഡിവിഷൻ തീരുമാനിച്ചിരിക്കുന്നത്. താമ്പരത്ത് നിന്നും കൊച്ചുവേളിയിലേക്ക് ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിൽ എ സി എക്സ്പ്രസ് ഓടിക്കുവാനാണ് തീരുമാനം. എല്ലാ വ്യാഴാഴ്ചകളിലും ശനിയാഴ്ചകളിലും താമ്പരത്ത് നിന്നും കൊച്ചുവേളിയിലേക്കും വെള്ളി, ഞായർ ദിവസങ്ങളിൽ കൊച്ചുവേളിയിൽ നിന്നും താമ്പരത്തേക്കുമാണ് എക്സ്പ്രസ് സർവീസ് നടത്തുക. സ്പെഷ്യൽ സർവീസായിട്ടാണ് ട്രെയിൻ ആരംഭിക്കുന്നത്. ഈ വേനലവധിക്കാലത്ത് ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാത വഴി സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കണമെന്ന് യാത്രക്കാരുടെ സംഘടനകൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ മധുര, തിരുച്ചിറപ്പള്ളി, താമ്പരം, ചെന്നൈ തുടങ്ങിയ മേഖലകളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് ഈ സർവീസ് ഉപകാരപ്രദമാകും. പതിനാറ് എൽ എച്ച് ബി കോച്ചുകളുള്ള ട്രെയിനാണ് സർവീസ് നടത്തുക. പതിനാല് തേർഡ് എ സി എക്കണോമി കോച്ചുകളും രണ്ട് ജനറേറ്റർ കാറുകളുമാണ് ട്രെയിനുള്ളത്. ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാതയിൽ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യുന്ന ട്രെയിനുകളിൽ ആദ്യമായാണ് എൽ എച്ച് ബി കോച്ചുകൾ ഉപയോഗിക്കുന്നത്. I R C T C tourist special സർവീസുകൾ എൽ എച്ച് ബി കോച്ചുകൾ ഉപയോഗിച്ച് ഇതുവഴി ഓടിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ ട്രെയിൻ സർവീസുകളിൽ ഇതുവരെ എൽ എച്ച് ബി കോച്ചുകൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. Fox T V news bureau, Punalur.